PAVARATTY പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 4 കോടിയിലധികം പദ്ധതികളുടെ തുക പാഴാക്കി കളഞ്ഞതായി ആരോപണം. പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതിരിക്കുമ്പോഴാണ് ഭരണസമിതിയുടെ കൊടുകാര്യസ്ഥതയെന്ന് UDF കുറ്റപ്പെടുത്തി. PAVARATTY ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളിലൂടെ ജനങ്ങൾക്ക് നടന്നുപോകുന്നതിനോ വാഹനങ്ങൾ കൊണ്ടുപോകുന്നതിനോ സാധിക്കാത്ത അവസ്ഥയിലാണ്. റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞും അഗാധഗർത്തങ്ങളായും കിടക്കുകയാണ്. റോഡുകൾ നന്നാക്കുന്നതിനോ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം.
PAVARATTY ഗ്രാമപഞ്ചായത്തിലെ ഒരു റോഡിലൂടെ പോലും നടക്കുവാനാവാത്ത സ്ഥിതിയാണ്. എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് അത് ഗർത്തങ്ങളാണോ റോഡാണോ തോടാണോ എന്നറിയാത്ത ഒരവസ്ഥയിലാണ്. ജനങ്ങൾ നമ്മളെ ശപിച്ചുകൊണ്ടാണ് എല്ലാ ദിവസവും റോഡിലൂടെ നടക്കുന്നത്. അതിന് പ്രധാന കാരണം ഈ PAVARATTY ഗ്രാമപഞ്ചായത്തിലെ ഇപ്രാവശ്യം കയറിയ ഭരണസമിതിയാണ് എന്ന് അസന്നിഗ്ധമായി എനിക്ക് പറയാൻ കഴിയും. കാരണം PAVARATTY ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 3 വർഷങ്ങളിലായി പശ്ചാത്തല മേഖലയ്ക്ക് ലഭിച്ച ഫണ്ടുകളൊന്നും ചെലവഴിക്കാതെ, പകുതിയിലധികം ഫണ്ട് ചിലവഴിക്കാതെ കുറേ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞുകൊണ്ട്, വലിയൊരു ശതമാനം ഫണ്ട് ലാപ്സാക്കി കളഞ്ഞുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെ നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഭരണസമിതിയുടെ 3 വർഷം കാലാവധി കഴിഞ്ഞപ്പോൾ 4,41,72,510 രൂപയോളം പദ്ധതിക്ക് വേണ്ടി വിനിയോഗിക്കാതെ ഫണ്ട് പാഴായ ഘട്ടത്തിലാണ്. റോഡുകൾക്കും മറ്റ് മെയിൻ്റനൻസ് വർക്കുകൾക്കുമായി ഫണ്ട് ഉപയോഗിക്കാതെ ഇത്രയും ഭീമമായ തുക പഞ്ചായത്തിന് നഷ്ടപ്പെട്ടിട്ടും ഒരു കുലുക്കവുമില്ലാതെ നിസ്സംഗഭാവത്തിലിരിക്കുന്ന ഭരണസമിതി മെമ്പർമാരുടെ പിടിപ്പുകേടാണ് എന്ന് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവൻ കുറ്റപ്പെടുത്തി.
3 വർഷങ്ങളിലായി പശ്ചാത്തല മേഖലയ്ക്ക് ലഭിച്ച ഫണ്ടുകളൊന്നും ചെലവഴിക്കാതെ, പകുതിയിലധികം ഫണ്ട് ചിലവഴിക്കാതെ കുറേ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞുകൊണ്ട്, വലിയൊരു ശതമാനം ഫണ്ട് ലാപ്സാക്കി കളഞ്ഞുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെ നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. 3 വർഷത്തെ കണക്ക് വെച്ച് റോഡിന് 1,27,72,873 രൂപ പഞ്ചായത്ത് നഷ്ടപ്പെടുത്തി. 35,25,421 രൂപ നോൺ റോഡ് ഫണ്ട് ചിലവഴിക്കപ്പെടാതെ ഇരുന്നു. ടൈഡ് ഫണ്ട് 2,73,00,652 രൂപ ചിലവഴിക്കാതെ കിടന്നു. ബേസിക് ഗ്രാന്റ് 6,72,530 രൂപ ചിലവഴിക്കപ്പെട്ടില്ല. മൊത്തം 4 കോടി 31 ലക്ഷത്തി ചില്ലാനം രൂപ PAVARATTY ഗ്രാമപഞ്ചായത്തിനെ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഈ PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പിടിപ്പുകേട് കൊണ്ട് സാധാരണ ജനങ്ങളെ നടക്കാൻ പോലും, വഴിയിലൂടെ നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ എത്തിച്ചു.
പഞ്ചായത്തിൽ ആയുർവേദ ഡിസ്പെൻസറി, PHC, ചെറുകിട കുടിവെള്ള പദ്ധതികൾ, ചോർന്നൊലിക്കുന്ന പുതിയ പഞ്ചായത്ത് കെട്ടിടം, കളിസ്ഥലം, MCF, പൊതുശ്മശാനം, തൃത്താല കുടിവെള്ള പദ്ധതി, സെന്റർ വികസനം, തീരദേശ നിവാസികളുടെ ആശങ്ക എന്നിങ്ങനെയുള്ള ഒട്ടനവധി വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതിനൊന്നും പരിഹാരം കാണാൻ സ്ഥലം MLAക്കോ ഇടതുപക്ഷ മുന്നണി നേതൃത്വം നൽകുന്ന ഭരണസമിതിക്കോ സാധിക്കുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം. അതേസമയം ആരോപണം നിഷേധിച്ച് MM റജീന രംഗത്തു വന്നു. അതേസമയം ആരോപണം നിഷേധിച്ച് PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന രംഗത്തു വന്നു.
CFC ഫണ്ടും അതൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ ഈ CFC ഫണ്ടൊന്നും ഒരിക്കലും ലാപ്സായി പോണ ഫണ്ടുകളല്ല അതൊന്നും. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് വർഷത്തിലാണോ നമ്മൾ ഫണ്ട് ചെലവഴിക്കുന്നത് ആ വർഷത്തിൽ തന്നെ ആ ഫണ്ടുകളൊക്കെ ചെലവായി പോവും. ഒരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ആലോചിക്കാവുന്ന വിഷയമുള്ളൂ.
പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ തുക പാഴായി പോയിട്ടില്ലെന്നും ഓരോ വർഷത്തിൽ വിവിധ പദ്ധതികൾക്കായി ഫണ്ട് വിനിയോഗിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. വിഷയം പഠിച്ചതിനു ശേഷം കൂടുതലായി പ്രതികരിക്കാമെന്നും MM റജീന പറഞ്ഞു.
എളവള്ളി പഞ്ചായത്തായാലും PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ഞങ്ങൾ ഒരു ലെറ്റർ മുഖ്യമന്ത്രി മന്ത്രിക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ട്രഷറിയിലത്തെ ഒരു വിഷയം കാരണം. അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ എന്തൊന്ന് പഠിച്ചിട്ട് വരുന്നുള്ളൂ. പഠിച്ചിട്ട് ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾ മറുപടി പറയുന്നുണ്ട് കേട്ടോ.